ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ്.
വന്ന വണ്ടിക്കാർ മൊത്തം വന്ന
എന്നെ മുഴുവൻ വന്ന വണ്ടിക്കാർ തന്ന്
വണ്ടിക്കാർ തന്ന്. അങ്ങനെ പറയാം.
എനിക്ക് തരാൻ എനിക്ക് തരാൻ വണ്ടി കുറവാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടികൾ വളരെ കുറവാണ്. ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ല.
ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാർ ഇവിടെ വന്നിട്ട്
അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾ തിരിച്ചു വരാൻ മേടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ വിട്ട്.
ഈ ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത് ഇവിടെ. ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എട്ട് സ്ഥലത്ത് നിങ്ങൾ കൊടുത്തത് നമുക്ക് തന്നില്ലല്ല. ഇവിടെ നിങ്ങൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
നിങ്ങൾക്ക് എന്തിന് നിർബന്ധം തരണമെന്ന്? ഏ? എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല, പിന്നെന്തോ?
നിർബന്ധമല്ല. ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു ആഘോഷം.
ക്രിസ്മസ് ആഘോഷം പലതും ഉണ്ട്. ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്. ഇനി അടുത്ത 2 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവ് തുടങ്ങുമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ പൈസ തന്നിട്ടേ പോകുള്ളൂ.
നമ്മള് ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ പോകും.
ഒരു 20-ആ 30-ആ ചോദിച്ചത്.
എന്നെ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നിൽക്കണ്ട കേട്ടോ. എന്നെ ഭീഷണിപ്പെടുത്തണ്ട.
ആര് ഭീഷണിപ്പെടുത്താൻ? നിങ്ങൾ പൈസ നിങ്ങൾ ചോദിച്ചത്.
മാറ്.
നിങ്ങൾക്ക് പൈസ ചോദിച്ചത് 50 രൂപ, 50 രൂപ ചോദിച്ചു. നിങ്ങൾ അതിനകത്ത്
മാറിയില്ല, മാറിയില്ല. ആ, തരത്തില്ലെന്ന് പറഞ്ഞല്ല.
ആ, ഇത് തരാൻ പാടുന്നത് ഇതാ, ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ തന്നാണല്ലോ പോയത്.
ആ വണ്ടിക്കാരനൊക്കെ തരും, ഞാൻ തരത്തില്ല.
ആ, നിങ്ങൾ തരാത്ത കാര്യം എന്ത്?
വണ്ടി ഒന്ന് കയ്യിലാണ്. ആവശ്യമില്ല.
Day, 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 day. ദേ, അണ്ണാ അണ്ണാ അണ്ണാ, പിടിക്കണം പിടിക്കണം. അണ്ണാ അണ്ണാ, അടിക്കില്ല അണ്ണാ. അണ്ണാ. ഏയ്, വീഡിയോ ആൾക്കാരിതിനുണ്ട്. ഇല്ല ഇല്ല, വീഡിയോ എടുക്കുന്നില്ല, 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 എടുക്കുന്നില്ല. എടുക്കുന്നില്ല അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല, എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല അണ്ണാ. ഇല്ല ഇല്ല, എടുക്കുന്നില്ല. വീഡിയോ അടിക്കില്ല അണ്ണനെ, അടിക്കില്ല, എടുക്കുന്നില്ല. അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല.
നാല് പഞ്ച് വെച്ചാലാണോ ഞാൻ പൈസ? പഞ്ച് വെച്ചാലാണോ? നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാരെ കൊണ്ട് പൈസ പിരിച്ചെടുത്തോണ്ട്
നീ വേല ഒരുപാട് കാണിക്കരുത്.
അടിക്കില്ല.
നീ ഇവിടെ കിടന്ന് വലിയ ഷോ കാണിക്കരുത്.
ഈ നാട്ടിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോട്ടെ. എന്നായാലും എപ്പ ഇറങ്ങിയാലും പിരിവ് പിരിവ് പിരിവ്.
നീ വേല കാണിക്കരുത്.
പഞ്ച് വെച്ചാലോ? തരത്തില്ല പറഞ്ഞാ തരത്തില്ല പൈസ.
തന്നിട്ടേ പോവുള്ളൂ.
പ്രശ്നം ഉണ്ടായാലും തരത്തില്ല. നാല് സ്റ്റാർ നോക്കിയാലും പൈസ തരാൻ പോണു.
നീ പൈസ തന്നെ പോയാ
തരത്തില്ല പറഞ്ഞാ തരത്തില്ല. പോടാ. തരത്തില്ല. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ബാക്കിയുള്ള എല്ലാവരും പൈസ കൊടുക്കാൻ നിനക്ക് പൈസ തരാൻ പാടില്ല.
തരത്തില്ല എന്ന് പറഞ്ഞില്ലേ?
നീ ഇവിടെ എട്ട്
നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാര് 10 പേര് വിചാരിച്ചാൽ കണക്ക് 10 എണ്ണം വെച്ചോളാം. നിനക്കൊക്കെ മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പൈസ തരാം.
ആര് മരുന്നടിക്കാൻ?
ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കി തരാം നിനക്ക്.
ഇവിടെ എട്ട് ലക്ഷം കൊടുത്തിട്ടാണ് ഇപ്പൊ ഇവിടെ തന്നിട്ട് പോയാ നീ.
ഇവിടെ തരത്തില്ല.
നീ
അടിക്കല്ല അണ്ണാ.
പൈസ തരാൻ കാര്യം എന്ത്?
എന്നെ അടിച്ചിട്ടുണ്ടാക്കി, നീ ഒന്നും ഇവിടെ വെറുതെ പോകൂല. ഉറപ്പായ കാര്യം. ആ. ഏ?
നമുക്കൊരു പേടിയില്ല.
ഇന്നല്ലേ നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും. ആ.